ഹലോ ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിലാണല്ലേ. അപ്പോൾ ഇതെൻ്റെ Alto ആണ്, അപ്പോൾ അറിയുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് കുറച്ച് വിഷമകരമായിട്ടുള്ളൊരു കാര്യം പറയാനും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നേ. അപ്പോൾ ജസ്റ്റ് കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് ചാനൽ കാണാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്ന് ലൈക്ക് ചെയ്യാനോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആകെ ചടച്ചിട്ടുണ്ട്. ചെറിയൊരു സംഭവമാണ്. എന്ന് കഴിഞ്ഞപ്പോൾ ഒരു നമുക്ക് കാരണം ഡാമേജ് ഒരാൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ വിഷമമാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വണ്ടിപ്രാന്തന്മാർക്ക് എന്തായാലും ഇത് മനസ്സിലാവും. അപ്പോൾ ഡാമേജ് കാര്യങ്ങളൊന്നും കാണിച്ചു തരാം.
കാർ ആരോ തുറക്കാൻ വേണ്ടി നോക്കിയതാണെന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഇല്ലാത്ത ഡെൻറ്റും സ്ക്രാച്ചുമാണ്. അതായത് ഈ ഭാഗത്ത് വെതർ സ്ട്രിപ്പ് പൊക്കി നോക്കാൻ നോക്കിയിട്ടുണ്ട്. വെതർ സ്ട്രിപ്പ് പൊക്കി നോക്കിയിട്ട് ഡോറ് തുറക്കാനുള്ള ശ്രമിച്ചതാണ്. അതായത് മോഷണ ശ്രമം അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ചെയ്താണോ എന്ന് പോലും സംശയമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, വെതർ സ്ട്രിപ്പ് പൊക്കാൻ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ സ്ക്രൂ ഉണ്ട്, അതുകൊണ്ട് അത് പൊങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ പെയിൻറ്റ് ഡാമേജ് ഉണ്ട്, പെയിൻറ്റ് കട്ടായിട്ടുണ്ട്. അതായത് അങ്ങനെ ഞാൻ ക്ലീനായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു വെഹിക്കിളാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇതിപ്പോൾ വേറെ സ്ക്രാച്ചാണൊന്നും മേജറായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതങ്ങനെയാണ് കൊണ്ടുനടക്കണത്. അപ്പോൾ ഈ ഒരു സ്ക്രാച്ച് കണ്ടപ്പോൾ ഇപ്പോൾ മഴ എന്നിട്ട് പോലും ഞാൻ വീഡിയോ എടുക്കുകയാണ്. കാരണം ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇതായി. അതായത് എവിടെ കിട്ടാത്തതുകൊണ്ട് ഇവിടെ ആ പോസ്റ്റിലൊക്കെ ഇത് കണ്ടോ ഡെൻറ്റും കാര്യങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പെയിൻറ്റ് കട്ടുണ്ട്, ബീഡിങ് കീറിയിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ എന്തോ ഒരു നിലയിടങ്ങാറ്. അതുപോലെ തന്നെ അപ്പുറം ഭാഗത്തും സെയിം സംഭവം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ അല്ല, ഇവിടെ ഈ പോസ്റ്റിൻ്റെ അതൊക്കെ നിങ്ങൾക്ക് നോക്കാം. ഈ ഒരു കണ്ടീഷനിൽ നിന്ന പില്ലേഴ്സാണ് ആ ഭാഗത്തുണ്ടായിരുന്നത്. അതായത് നമ്മളെ സൈഡ് ബോഡി പാനൽ എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ വെസ്റ്റ് പൊക്കി നോക്കാണ്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് ഇതാ അവിടെ പെയിൻറ്റ് കട്ടുണ്ട്. ഈ വാഹനത്തിൽ വേറെ ഇതാ ഇവിടെ നിന്ന് ഇവിടെ വരെ നോക്കിക്കോളൂ, വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് റീപെയിൻറ്റ് ചെയ്താണ്, പക്ഷേ വേറെ ഒരു സ്ക്രാച്ചോ ഡാമേജോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആരോ ഏതോ ഒരു ഇവൻ, അത്രേ ഞാൻ പറയുള്ളൂ, ആരായാലും ചെയ്ത് നെറുകേടായിപ്പോയി. അതായത് ഒന്നാമതൊരു Alto ആണ്. ഇതൊക്കെ കൊണ്ടുപോകാൻ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ശ്രമത്തിന് നോക്കുക പറയുമ്പോൾ നമ്മളത് അത്രയും കെയർ ചെയ്ത് കൊണ്ടുനടക്കുന്ന വാഹനത്തിൽ ഇങ്ങനെ ഡാമേജ് കാണുമ്പോൾ ആസ് എ ഒരു വണ്ടിപ്രാന്തൻ അല്ലെങ്കിൽ എന്താ പറയുക ഈ ഓട്ടോമൊബൈൽ ഫീൽഡിൽ വർക്ക് ചെയ്യണതും അത്രയും നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുനടക്കുന്ന ഒരു വണ്ടിയൊക്കെ ആകുമ്പോൾ സത്യം പറഞ്ഞ ഉള്ളിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെയൊക്കെ നമുക്ക് കാണുമ്പോൾ, അതായത് നമ്മളുടെ അശ്രദ്ധ കൊണ്ടോ അതോ നമ്മൾ കാരണത്താലോ അല്ലാത്ത ഓരോ ഡാമേജുകൾ നമ്മളെ വാഹനത്തിൽ വരുമ്പോൾ ആർക്കായാലും ഒരു വിഷമം ഉണ്ടാവും. ചെറിയ ഡാമേജാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ എന്നോട് പറയും ഇത് ചെറുതല്ലേ, തീർത്താ തീരില്ലേ, ഇപ്പോൾ ചെറുതാണ്, ഇപ്പോൾ എൻ്റെ വർക്ക്ഷോപ്പിൽ ഒരു ദിവസം ഇട്ടാൽ തീരുന്ന പ്രശ്നമുള്ളൂ. പക്ഷേ ഇത് കണ്ടപ്പോൾ ഇടങ്ങാറായി. അതായത് ബീഡിങ്ങും കാര്യങ്ങളൊക്കെ കീറി വെച്ചൊരു ഡെൻറ്റാക്കി, അതായത് മാക്സിമം അങ്ങനെ ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുനടക്കണം. അപ്പോൾ ഡെൻറ്റ് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ വെള്ളമായതുകൊണ്ടാണ് വല്ലാണ്ട് കാണാത്തത്. ഇതാ ഇങ്ങനെ ഡെൻ്റാക്കിയിട്ട് പെയിൻറ്റ് കട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വേറൊരു ഭാഗത്തും അങ്ങനെ എന്തെങ്കിലും ഡാമേജ് ഇല്ലാത്തൊരു വാഹനത്തിൽ ഇങ്ങനെ കാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ആൾക്കാരുണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷമകരമായ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. അതുപോലെ എന്താ പറയുക, ഇപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്ത് കിട്ടാനാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. ആകെ ഒരു Alto ആണ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്ത് നിങ്ങൾക്ക് കിട്ടാനാണ്? ഇനിയിപ്പോൾ വണ്ടിയുടേത് കണ്ടിട്ട് കൊണ്ടുപോകാൻ നോക്കിയാണെന്നും പറയാനും പറ്റൂല. ഇതിപ്പോൾ അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ചടച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ എടുത്തുന്നുള്ളൂ. അപ്പോൾ ബൈ. ഇന്ന് വേറെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. അതായത് ചെറുതാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്ന അവസ്ഥയാണ്. അപ്പോൾ ബൈ.